എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓഫീസിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ചോറും കറികളൊക്കെ. ഐക്കൂറ വറുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ ഐക്കൂറ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ അവിയൽ. എല്ലാം രാത്രി തന്നെ ഉണ്ടാക്കി വെക്കും, എന്നിട്ട് രാവിലെ എടുത്ത് കൊണ്ടുപോകും. പിന്നെ ചൂടാക്കാനൊന്നും നിൽക്കില്ല കേട്ടോ. പിന്നെ ചൂടായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉച്ചക്കാകുമ്പോഴേക്കും കേടായി പോകും. അപ്പോൾ ഇങ്ങനെയാണ് ഓഫീസിലേക്ക് ഫുഡ് കൊണ്ടുപോകാറ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ജോലിക്ക് കയറിയതിന് ശേഷം വളരെ തിരക്കാണ്. വളരെ രാവിലെയോ അതുപോലെ രാത്രിയോ കുറച്ച് നേരം കിട്ടുള്ളൂ. അപ്പോൾ കിട്ടുന്ന ടൈമിൽ എടുക്കുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ആർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു. ആദ്യം ലൈക്കൊക്കെ കുറവായിരുന്നു, എന്നാലും വീഡിയോ വ്യൂ വന്നിരുന്നു. ഇപ്പോൾ വ്യൂസും ഇല്ല ലൈക്കും ഇല്ലാത്തൊരവസ്ഥയിലാണ്. പിന്നെ അറിയാലോ, ഇതിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പറ്റും, ജോലിയില്ലാത്ത സമയത്ത് നാട്ടിലുള്ളപ്പോൾ തുടങ്ങിയ ചാനലാണ്. അപ്പോൾ കറക്റ്റായിട്ട് വീഡിയോ ചെയ്യാനും സമയമുണ്ടായിരുന്നു, അതുപോലെ തന്നെ ചെയ്യാനും പറ്റിയിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഡ്യൂട്ടി സ്റ്റാർട്ടാക്കിയതിന് ശേഷം കുറച്ച് എന്താ പറയുക തിരക്കായിപ്പോയി. അപ്പം കിട്ടുന്ന ടൈമിൽ വീഡിയോ എടുത്തിട്ട് വളരെ ചുരുങ്ങിയ സമയത്ത് കൊണ്ട് തന്നെ ഡബ് ചെയ്തിട്ടാണ് വീഡിയോ ഇടുന്നത്. സത്യം പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ നിർത്തിയാലോ എന്നൊക്കെ ആലോചിച്ചതാണ്. പിന്നെ എന്താ പറയുക, അബദ്ധവശാൽ മോണിറ്റൈസേഷൻ കിട്ടിപ്പോയി. അപ്പോൾ മോണിറ്റൈസേഷൻ കിട്ടിയതുകൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് നിർത്താനും തോന്നുന്നില്ല, ആ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്, പക്ഷേ അത്രത്തോളം എൻ്റർടൈൻ ചെയ്യിക്കുന്നില്ല എന്ന് എനിക്കറിയാം. പിന്നെ വീഡിയോസിന് ഈ വ്യൂസൊന്നും വരുന്നില്ലെങ്കിൽ പോലും വീഡിയോ ചെയ്യാനൊരു ഇഷ്ടമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും വീഡിയോ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വീഡിയോ ഇടുന്നത്. നിങ്ങൾക്കറിയാലോ, രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്ന ടൈമിലൊക്കെ വീഡിയോ എടുത്ത്, പിന്നെ അതുപോലെ ഈവനിങ് ആകുമ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴും കുറച്ച് നേരം വീഡിയോ എടുത്ത്, പിന്നെ രാത്രി നമ്മളെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് കുറച്ച് സമയം ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടാണൊക്കെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ചും കൂടി ഇഷ്ടമുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ പിന്നെ ഞാൻ നിർത്തിപ്പോയേനെ. മാക്സിമം നല്ല രീതിയിൽ വീഡിയോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയ ആളുകൾ ചാനലിലേക്ക് വരികയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഇന്നും 7 മണിക്ക് റൂമിൽ നിന്ന് ഇറങ്ങി. കറക്റ്റ് സമയത്തിന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഓഫീസിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ട പോലെ തന്നെ ചായയും പിന്നെ ഒരു വീറ്റിൻ്റെ ഒരു ബ്രെഡാണ് കഴിച്ചത്. അങ്ങനെ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുള്ളൂ രാവിലെ. അപ്പോൾ കറക്റ്റ് ഒരു 7:35 ഓഫീസിനടുത്തുള്ള മെട്രോ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടുന്ന് ഒരു 10 മിനിറ്റ് നടക്കാനുണ്ടാവുള്ളൂ ഓഫീസിലോട്ട്. പക്ഷേ നല്ല ചൂടായതുകൊണ്ട് നടക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് ഫ്രീ സർവീസ് ഉണ്ട്, കാറില്ലെങ്കിൽ ബസ് വരും. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റിനുള്ളിൽ വണ്ടി വരും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേര് വന്നിട്ടുണ്ടാവും ഇതുപോലെ ഓഫീസിലോട്ട് പോകാനായിട്ട്. അതായത് നമുക്ക് 3 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എവിടേക്ക് വേണമെങ്കിലും യാത്ര ചെയ്യാം. അപ്പോൾ ഈ വണ്ടികളിങ്ങനെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികൾ പുറത്തിങ്ങനെ വന്നുകൊണ്ടിരിക്കും, ബസ്സാണെങ്കിലും കാറാണെങ്കിലും. ആപ്പിൽ കറക്റ്റായിട്ട് വണ്ടി ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. അകത്ത് AC ആണ്, പുറത്തിറങ്ങുന്നത് ഭയങ്കര ചൂടാണ്. അപ്പോൾ ഒരുപാട് വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെ വണ്ടി വന്നു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിട്ട് നമ്പറൊന്ന് നോക്കണം. അപ്പോൾ എനിക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് അപ്പോഴേക്കും ഓഫീസിലോട്ടെത്തും. ചില ടൈമിൽ ആളുകൾ എടുക്കാനുണ്ടാവും പോകുന്ന വഴിയിൽ നിന്നും, ചിലപ്പോൾ അവിടെ വേറെ ഇറക്കാനുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് കുറച്ചൊന്ന് ഡിലേ ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റൂമിൽ നിന്ന് കറക്റ്റ് 7 മണിക്ക് ഇറങ്ങുന്നത്. പിന്നെ ഇപ്പോൾ 3-4 പേരുണ്ട് വണ്ടിയിൽ. അപ്പോൾ നമ്മുടെ നാട്ടിൽ മലയാളീസ് ഉണ്ട്, 1-2 പേരുണ്ട്, പിന്നെ ഫിലിപ്പിനോസ്, അങ്ങനെ പല രാജ്യത്തിലെ ആൾക്കാരും യാത്ര ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഓഫീസ് ടൈം 8 മണിക്കാണ്. പിന്നെ ലഞ്ചിൻ്റെ ബ്രേക്ക് വരെ 12 മണിയാകുമ്പോഴാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു അരമണിക്കൂറുണ്ടാവും. അപ്പോൾ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും വേണം കഴിക്കാം.
അപ്പോൾ ഓഫീസ് ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത് 8 മണിക്കാണ്. പിന്നെ 12 മണിക്കാണ് ലഞ്ച്. അപ്പോൾ ലഞ്ചിൻ്റെ ടൈമിൽ കുറച്ച് നേരത്തെയാണ് കേട്ടോ ലഞ്ച്, കാരണം ഒരുപാട് പേരുള്ളത് കൊണ്ട് പലർക്കും പല ടൈമിലാണ് ലഞ്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് എന്തെങ്കിലും കഴിക്കാം. പിന്നെ 5:30 കഴിയും ഡ്യൂട്ടി കഴിയാനായിട്ട്. ഇപ്പം നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ ടൈം പോകുന്നത് അറിയില്ല. വർക്ക് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ 5:30 ആവും. നമുക്ക് ഡ്യൂട്ടി ഇല്ലാത്ത സമയമാണെങ്കിൽ, അധികം കാര്യമായിട്ട് വർക്കില്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ 5:30 വരെ എത്തിക്കാമെന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഓഫീസിലോട്ട് എത്താനായിട്ടുണ്ട്. ഇനി ഓഫീസിലെത്തിയിട്ട് പിന്നെ വേറെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ വൈകിട്ട് 5:30-ക്ക് ശേഷം ഇറങ്ങാം. അപ്പോൾ വിചാരിച്ച പോലെ തന്നെ 5:45 ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ കേട്ടോ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് 5:30-ക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് 8 മണിയൊക്കെ ആയിരുന്നു വർക്ക്. ചിലപ്പോൾ 8 മണി 8:30 ആകും ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ. നല്ല പ്രൊജക്റ്റുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് റൂമിലൊക്കെ എത്തുന്ന സമയത്ത് 9 9:30 ആവും. പിന്നെ ഒട്ടും ടൈം ഉണ്ടാവാറില്ല. അപ്പോൾ പിന്നെ 5:30-ക്ക് ഇറങ്ങുന്നതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊക്കെ നിൽക്കുന്നത്, ഇല്ലെങ്കിൽ നേരെ റൂമിലോട്ട് പോകും. അപ്പോൾ നമ്മൾ രാവിലെ പോകുമ്പോൾ സൂര്യൻ തലയ്ക്ക് മീതെ ഉദിച്ചു നിൽക്കുന്നു ഞാൻ പറയാറില്ലേ, നല്ല ചൂടുള്ള സ്ഥലം അതാണ് ഇവിടെ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ കറക്റ്റായിട്ട് ആ ചന്ദ്രൻ അവിടെ ഉദിച്ച് നിൽക്കുന്നുണ്ട്. ആ കാണുന്നതല്ല കേട്ടോ, അത് ലൈറ്റാണ്. അതിന് തൊട്ടപ്പുറത്തായിട്ട് ചന്ദ്രനെ ഉദിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ പോകുമ്പോൾ നല്ല ചൂടും നല്ല വെളിച്ചമായിട്ടാണ് ഓഫീസിലോട്ട് കയറുക. തിരിച്ചു വരുമ്പോൾ രാത്രിയാവും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്ക് വേറെ എൻ്റർടൈൻമെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ വീക്കെൻഡിലാണെന്ന് റെസ്റ്റും കാര്യങ്ങളും പുറത്തു പോക്കും ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നമുക്ക് കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ വെക്കേഷന് പോകണം. അപ്പം അങ്ങനെ റൂമിലോട്ടെത്തി. റൂമിലോട്ട് കയറാൻ നിൽക്കുന്ന സമയത്ത് എല്ലാ പൂച്ചകളും വന്നിട്ടുണ്ട്. ഞാൻ പോകുമ്പോൾ പറയാറില്ലേ ഇപ്പോൾ പൂച്ചയൊന്നും കാണാറില്ലല്ലോ എന്ന്. അപ്പോൾ എല്ലാവരും കൂടി ഒത്തുചേർന്ന ടൈമാണ് കേട്ടോ. ഏകദേശം 6 മണി 6:30 ആയി കഴിഞ്ഞാൽ എല്ലാവരും കൂടി വരും. അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഫ്ലാറ്റിലുള്ളവർ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. പൂച്ചയ്ക്ക് കഴിക്കുന്ന ഫുഡും പിന്നെ പാലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് സമയത്ത് എല്ലാവരും എത്തും. അങ്ങനെ ഞാനും കറക്റ്റ് സമയത്തിന് തന്നെ റൂമിലെത്തി. അപ്പോൾ എനിക്ക് കഴിക്കാനായിട്ട് ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇക്ക. പിന്നെ അതുപോലെ തന്നെ കഴിക്കാനായിട്ട് മിച്ചറ്, പിന്നെ ലഡു, പിന്നെ കേക്ക്, അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഡയറ്റിലാണ്, പക്ഷേ ചായ കുടിക്കുന്ന ടൈമിലൊക്കെ ആ ഡയറ്റൊക്കെ മാറ്റി നിർത്തും. ഇഷ്ടപ്പെട്ടതൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഡയറ്റിനെ കുറിച്ച് സംസാരിക്കുള്ളൂ. ഇപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ഡയറ്റിനെ കുറിച്ചുള്ള ചർച്ചയിലായിരിക്കും, എന്തൊക്കെ കഴിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ. ഇപ്പോൾ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ മിച്ചറ്. ഇപ്പോൾ നാട്ടിലൊക്കെ ഉള്ളപ്പോഴാണ് ഈ മിച്ചറൊക്കെ കഴിക്കാറ്. പിന്നെ ഇപ്പോഴായി പിന്നെ ഇടയ്ക്ക് ഇവിടുന്ന് മേടിച്ച് കഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ സ്ഥിരം ചായ കുടിക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ തോന്നും. ആദ്യമൊക്കെ വർക്കൗട്ടിന് പോയിരുന്നു, ജിമ്മിൽ പോയിരുന്നു, പിന്നെ അല്ലെങ്കിൽ പിന്നെ നടക്കാനൊക്കെ ആയിട്ട് പോകാറുണ്ട്. ഇപ്പോൾ തീരെ ടൈമില്ല, അപ്പോൾ അതുകൊണ്ട് നടക്കാനും പോകാറില്ല. ഏകദേശം വരുമ്പോൾ ഈ ടൈമാവും. പിന്നെ ലഡു അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടുത്തെ ലഡു അധികം നാട്ടിലത്തെ പോലെ അത്ര ടേസ്റ്റ് ഉണ്ടാവാറില്ല. അപ്പോൾ ഇത് വാങ്ങി കഴിച്ചു നോക്കിയപ്പോൾ കുഴപ്പമില്ല, സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അതുപോലെ മിച്ചറാണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു കഴിക്കാനായിട്ട്. നല്ല ക്രിസ്പുള്ള നല്ല കുറേ കപ്പലണ്ടിയൊക്കെ ഉള്ള മിച്ചറായിരുന്നു. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ലുലുവിലൊന്ന് പോയി. ഇവിടെ അടുത്താണ് ലുലു, ഒരു കുറച്ചൊരു 10-20 മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു നടത്തം കിട്ടും. അപ്പോൾ അവിടെ പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു, കുറച്ച് വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ.
പിന്നെ രാത്രി വന്നിട്ട് ഫുഡ് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കുറച്ച് ഫുഡ് വാങ്ങി. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും വാങ്ങി. കുറേ നാളായിട്ടുണ്ട് ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും കഴിച്ചിട്ട്. അപ്പോൾ ലുലുവിലത്തെ ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഏവറേജാണ്. പിന്നെ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഇക്കാനോട് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞതാണ്. പിന്നെ ആ സമയത്ത് വേറെ എന്തോ ഫുഡ് വാങ്ങിയിട്ട് പിന്നെ ഉണ്ടാക്കിയില്ല. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഒരുപാടൊന്നും വാങ്ങിയിട്ടില്ല. ഒരു ഹാഫ് kg റൈസും പിന്നെ അതുപോലെ ഹാഫ് kg chilli ചിക്കനും. ഹാഫ് kg എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവുള്ളൂ കേട്ടോ, വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ അധികം കഴിക്കില്ലല്ലോ, കുറച്ച് കഴിക്കണുള്ളൂ. പിന്നെ ഫുഡ് അവിടെ തന്നെ ചൂടാക്കിയിട്ടാണ് വാങ്ങിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴേക്കും ചൂടൊക്കെ ആറിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ചൂടാക്കാനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അപ്പോൾ തന്നെ കഴിക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചില്ലി ചിക്കൻ അതിൽ കുഴച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ്. ആ ഫ്രൈഡ് റൈസും പിന്നെ അതുപോലെ ഗ്രേവിയും ചെറുതായിട്ടൊന്ന് കുഴച്ചിട്ട് ആ ചിക്കനിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് കഴിച്ച് നോക്കാം. നാട്ടിൽ ലുലു എന്നുള്ള ഫുഡൊക്കെ കഴിച്ച് നോക്കിയിട്ടുണ്ട്. നാട്ടിൽ കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട് ലുലുവിലത്തെ ഫുഡ്. ബിരിയാണി ആണെങ്കിലും ഫ്രൈഡ് റൈസ് ആണെങ്കിലും ഒരു എബവ് ആവറേജ് ഒക്കെ ഫീൽ ഉണ്ടാവാറുണ്ട്. ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു ഏവറേജാണ്. ഏതാണെങ്കിലും മജ്ബൂസ് അതുപോലെ ഫ്രൈഡ് റൈസൊക്കെ കഴിച്ച് നോക്കിയിട്ടുണ്ട് മുൻപ്. അപ്പോൾ അതൊക്കെ ഒരു ഏവറേജ് ഫീൽ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും കഴിച്ചു നോക്കാം. ചിക്കനൊക്കെ നല്ല സോഫ്റ്റാണ്. അത് നമുക്കതിൽ നിന്ന് പീസ് എടുക്കുമ്പോൾ അറിയാം. ഇനി എന്തായാലും ആ ചോറ് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം കുഴപ്പമില്ല കേട്ടോ കഴിക്കാനായിട്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ട്. ഏവറേജ് തന്നെ, അതിന് മുകളിലൊന്നുമില്ല. ഇപ്പം നമ്മൾ സാധാരണ പുറത്തൊക്കെ പോയിട്ട് ഷോപ്പിൽ നിന്ന് കഴിക്കുന്ന അത്രയും ടേസ്റ്റ് ഒന്നുമില്ല. എങ്കിലും കുഴപ്പമില്ല, വിചാരിച്ച പോലെ തന്നെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്ന് മേടിക്കുന്ന അത്ര റേറ്റ് ഇല്ല, റേറ്റ് കുറവായിരുന്നു. ഓഫർ ഉണ്ടായിരുന്നു ഫുഡിന്, നമ്മൾ സാധാരണ മേടിക്കുന്നതിനേക്കാൾ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ എന്തായാലും കൊടുത്ത പൈസക്കുള്ള വർത്താണ്. കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ട്. പിന്നെ ക്വാണ്ടിറ്റി ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഓഫർ പ്രൈസിനായതുകൊണ്ട് തന്നെ നമുക്ക് വർത്താണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.